ഉമ്മുതാത്ത, സീനത്തെ എല്ലാവരും എവിടെ? ഇവിടെ ആരും കാണുന്നില്ലല്ലോ. മറ്റന്നാളല്ലേ ഇപ്പോൾ വോട്ടെടുപ്പ്. നിങ്ങളെങ്ങനെയാ ഇവിടുന്ന് പോണ്? പോകുമ്പോൾ ഇതിൽ കൂടെ വരുവേണ്ടിട്ടാ. ഇവിടുന്ന് എന്താണ് ഉപ്പാനി ഉമ്മാനി ഒന്നും കൊണ്ടുപോകണ്ടെന്ന് ചെറിയാവ് വിളിച്ച് പറഞ്ഞിരുന്നു. ആക്കാക്കയാണെങ്കിൽ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ട് വോട്ട് ചെയ്താൽ മതി എന്നാണ്. ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി, ഇതുവരെ കോണി കോണീന്ന് പറയുന്നത്. ഇപ്പോൾ ആക്കാക്ക് പറയണത് ഞാൻ ആലോചിക്കട്ടെ വിളിച്ച് പറയാമെന്നാണ്. ഇപ്പം ഇമ്മയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് മാറിയിരിക്കണം. അപ്പോൾ ചെറിയ ഇളച്ചൻ പറഞ്ഞേ എന്താണ് വിളിച്ചിട്ട് പോയാൽ മതി, അവരെ കൊണ്ടുപോകണ്ടെന്നാണ് പറഞ്ഞിരിക്കണത്. ഇപ്പം ഞാനിവിടുന്ന് ഒറ്റയ്ക്കല്ലേ പോണത്, നിങ്ങൾ ഇതിൽ കൂടെ വരുവേണ്ടി. ഇപ്പം രണ്ട് മൂന്ന് വട്ടമായിട്ട് പെൻഷനൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നത് അവരൊക്കെ ആകെ മാറിയിരിക്കണുണ്ട്. നമ്മളെ നാട്ടിൽ വെള്ളപ്പൊക്കം നടന്ന സമയത്ത് നമ്മളെ എം പി എവിടെയായിരുന്നു? ജർമ്മനിയിലായിരുന്നല്ലോ. ഇത് നമ്മളെ ലക്ഷ്മിയർത്തിന്റെ ചെക്കൻ പറയാണ് ജർമ്മനിയിലായിരുന്നു. ഇവിടുത്തെ എന്താണ് പൊന്നാനിത്തെ ആൾക്കാരും എല്ലാവരും വെള്ളപ്പൊക്കം വന്നിട്ട് എം പിനെ വിളിച്ചപ്പോൾ ഞാൻ വന്നിട്ട് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തേന്ന് ഒഴുക്ക് ഗർഭ ഖബർസ്ഥാനൊക്കെ ഒഴുകി പോണ സമയത്തും വിളിച്ചപ്പോൾ ഇതാണല്ലോ പറഞ്ഞത്. ജനങ്ങൾക്കൊപ്പം നിൽക്കാത്ത എം പിനെ എന്തിനാണ് എന്നാണ് ലക്ഷ്മിയത്തിന്റെ ചെക്കൻ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കുമ്പോൾ ഒക്കെ ശരി തന്നെയാണ്. ജനങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാത്ത ആൾക്ക് നമ്മൾ എന്തിനാണ് വോട്ട് ചെയ്യണതെന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. ഇപ്പോഴത്തെ എന്താണ് നമ്മളെ സ്ഥാനാർത്ഥി ഏതാ? സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിലമ്പൂരത്തെ എം എൽ എ ആണാലാ. നിങ്ങൾ അറിഞ്ഞിക്കണ? ഇപ്പം ഇമ്മയും കാണാൻ ഇങ്ങനെ വാർത്ത കേൾക്കുമ്പോൾ കേൾക്കണ് അൻവറാണ് എം എൽ എ ആണ് എം എൽ എ ആണ് അവരെ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പത്തെഴുപത് വയസ്സായ എഴുപത് വയസ്സായ നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറി ചിന്തിച്ചൂടെ? വാക്കാക്ക വരെ ഇതാ മാറണ്. ഇപ്പോൾ എന്താണ് കോണി കോണി എന്ന് പറഞ്ഞിരുന്ന വാക്കാക്ക വരെ പറഞ്ഞത് കത്രിക ആണ് ഇട്ടാ കത്രികയാണെന്നാണ് ഈ പറയണത്. നിങ്ങൾ വോട്ടിന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഗഫൂറിൻ്റെ വണ്ടിയിലാണെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഇനി ഇനി ഇതിൽ കൂടെ വിളിക്കാൻ വരണിട്ട് നിങ്ങൾ ഉപ്പാനെയും ഉമ്മാനെയും ചോദിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി എങ്ങനെ വരാം. കുട്ടികളൊക്കെ പിന്നെ വണ്ടിമ്മ പോയിക്കുമ്പോൾ പോവല്ലോ, അവരൊന്നും ഇപ്പം നമുക്ക് കിട്ടൂലല്ലോ, അവരങ്ങനെ പോവും. അപ്പം നിങ്ങൾ വിവരങ്ങൾക്ക് മെസ്സേജ് എന്താണ് ഇങ്ങോട്ട് മറുപടി തരീട്ടാ, മെസ്സേജ് അയക്കി. എന്നാൽ ശരി.